നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിൽ Al Nassr ഇൽ പ്രത്യേകിച്ചൊരു കിരീട നേട്ടവും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലല്ലോ Cristiano Ronaldo ക്കും സംഘത്തിനും. ഒടുവിലിതാ അവർ കോച്ചിനെ സാക്ക് ചെയ്തിരിക്കുന്നു. പുതിയ കോച്ച് അധികം വൈകാതെ വരും. ഒരു പോർച്ചുഗീസ് കോച്ച് എത്തുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. അങ്ങനെയാണ് വരുന്ന റൂമറുകളൊക്കെ. കഴിഞ്ഞ ദിവസം Cristiano Ronaldo അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് പുതുക്കിയല്ലോ. അതിനെ തുടർന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഏറ്റവും ശ്രദ്ധേയം. അദ്ദേഹം തുറന്നങ്ങ് സമ്മതിക്കുകയാണ്, "We are not happy for what's happened last season." കഴിഞ്ഞ സീസണിൽ എന്ത് സംഭവിച്ചുവോ ആ കാര്യത്തിൽ നമ്മൾ ഹാപ്പിയല്ല. പക്ഷേ ഈ ക്ലബിൻ്റെ പ്രൊജക്റ്റിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ Al Nassr ഇൽ വിശ്വസിക്കുന്നു, ഞാൻ ഇവിടുത്തെ ആരാധകരിൽ വിശ്വസിക്കുന്നു. മികച്ച ഒരു സീസണാക്കി വരുന്ന സീസണെ മാറ്റാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് Cristiano Ronaldo പറയുന്നു. തീർച്ചയായിട്ടും Cristiano Ronaldo കഴിഞ്ഞ സീസണിന് ശേഷം എൻഡ് ഓഫ് എ ചാപ്റ്റർ എന്ന രൂപത്തിൽ പോസ്റ്റിട്ടിരുന്നല്ലോ, ഒരു അധ്യായം അവിടെ അവസാനിക്കുന്നു എന്ന്. അത് അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് വിട്ടു പോകാനുള്ള സൂചനയാണോ എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നെങ്കിലും അങ്ങനെയല്ല എന്ന് പിന്നീട് തെളിയുകയും ഇപ്പോൾ 2 വർഷത്തേക്കുള്ള കോൺട്രാക്ട് പുതുക്കുകയും ആ കോൺട്രാക്ട് പുതുക്കിയതിനോടനുബന്ധിച്ച് ഒരു പുതിയ അധ്യായം ഇവിടെ തുടങ്ങുകയാണ് എന്ന് Cristiano പ്രഖ്യാപിക്കുകയും ചെയ്തു. യെസ്, അതിനെ തുടർന്നാണ് അദ്ദേഹം പറയുന്നത്, കഴിഞ്ഞ സീസണെ കുറിച്ച് നമ്മൾ ഹാപ്പിയല്ല, അതിൽ സംഭവിച്ച കാര്യങ്ങളിൽ നമ്മൾ ഹാപ്പിയല്ല, പക്ഷേ Al Nassr ഇൽ വിശ്വാസമുണ്ട്, ഈ സീസണിൽ മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന് അദ്ദേഹം വിശ്വസിക്കുമ്പോൾ ആരാധകരും ആ പ്രതീക്ഷയിൽ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.